Hi hello, welcome back. തിരുവനന്തപുരത്തു നിന്ന് എൻ്റെ നാട്ടിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നോ, കുറേ നാളുകളായി ഞങ്ങളുടെ നാട്ടുകാർ കാത്തിരുന്ന ഒരു ശുഭമുഹൂർത്തമാണ് ഇന്ന് വൈകുന്നേരം പൂവണിയാൻ പോകുന്നത്. എന്താണെന്നോ, കുറേ നാളുകളായി ഞങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന ഞങ്ങളുടെ ചുണ്ടൻ വള്ളത്തിൻ്റെ നീരണിയൽ, അതായത് ഫസ്റ്റ് ട്രയൽ റണ്ണ് ഇന്ന് നടക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്ന് ഞങ്ങളുടെ നാട്ടിലേക്ക് പോവുകയാണ്. കാടും മലയും ഒക്കെ താണ്ടി ഞങ്ങളുടെ നാട്ടിലെത്തി. അപ്പോൾ വൈകുന്നേരം എന്ന് വെച്ചാൽ രാത്രിയിൽ, ഇന്നലെ രാത്രിയിലായിരുന്നു. ഇന്നലെ രാത്രിയിൽ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായി. ആ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ദിവസമാണ് ഞങ്ങളുടെ വള്ളം വെള്ളത്തിലിറക്കുന്ന. എല്ലാവർക്കും ആവേശം, പ്രത്യേകിച്ച് കുട്ടനാട്ടുകാർക്ക് ആവേശം ആയ വള്ളം കളിക്ക് വേണ്ടി ഞങ്ങളുടെ നാടിനെ പ്രതിനിധീകരിച്ച് മേൽപ്പാടം ചുണ്ടൻ ഇനിയും കളത്തിലുണ്ടാകും. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അപ്പോൾ രാത്രിയിൽ കുട്ടികളുടെ കലാപരിപാടിയും, കുട്ടികളുടെ അല്ല, പല ആളുകളുടെ ഡാൻസ്, കൈകൊട്ടുകളി, തിരുവാതിര, അങ്ങനെയുള്ള എല്ലാം ഉണ്ടായിരുന്നു. വള്ളത്തെ വള്ളപ്പുഴയിൽ ഇട്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ മേൽപ്പാടം ചുണ്ടൻ. ഞങ്ങളുടെ നാടിനെ പ്രതിനിധീകരിച്ച് ഞങ്ങളുടെ നാടിൻ്റെ യശസ്സുയർത്താൻ ഇതും ഇനിയും കളത്തിലുണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you. അപ്പോൾ ട്രയൽ റണ്ണും നീരണിയൽ ചടങ്ങും മറ്റു വിശേഷങ്ങളുമായി നാളെ കാണാം. അതുവരേക്കും വണക്കം. See you.